Hello friends, Travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എരുമേലി എത്തി.
എരുമേലി എത്തിയില്ല, ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്ന് എരുമേലിക്ക് തിരികെയാണ്.
എരുമേലിക്ക് തിരിഞ്ഞു.
എരുമേലി റോഡാണത്. നമ്മളിവിടെ പണ്ടൊരു വസ്തു കാണാനായിട്ട് വന്നില്ല, ഇതിൻ്റെ ഇടയിലൂടെ ഒരു ഈ റോഡിന് അങ്ങേ സൈഡ് വലിയ ചോദ്യമൊക്കെ ചോദിച്ചില്ലേ ഒരു വസ്തു.
ഇറങ്ങും.
ഇവിടെ പാലമൊക്കെ കണ്ട ഓർമ്മയുണ്ടോ?
ആ ഒരു വീടും.
ആ അതെ അതെ അതെ.
അതെന്തോ ആണ്ടാ ജോർജ് സാറിൻ്റെ രണ്ട് ഇതിന് വേണ്ടിയിട്ട് വന്നതല്ലേ? ഇതൊന്നുമല്ല ആ വെള്ളച്ചാട്ടം.
ഇതിൻ്റെ അടിവശം, ഇതിൻ്റെ അടിവശം.
അല്ല, ഇതല്ലല്ലോ ആ വെള്ളച്ചാട്ടം. എന്നിട്ട് ഇവിടെ ഒരു വലിയ വെള്ളം ആന്നോ?
അത് തന്നെ തന്നെ.
ഇത് എരുമേലിന്ന് എഴുതിയിട്ടില്ലല്ലോ അവിടെ.
വേണ്ട, എനിക്കറിയാവുന്ന വഴിയാ.
വനം വന്നിച്ചത്.
ഫോറസ്റ്റ് അല്ല ഇത്. ഇതിൻ്റെ അടിവശത്തെ പ്രോപ്പർട്ടിയാണ്. ഈ തോട്ടിൻ്റെ അതിലായിരുന്നു. റോഡ് തകർന്ന് കിടക്കുന്നതാണ് വേറെ പ്രശ്നം.
അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നല്ല സുഖമായിരുന്നു.
ഈ റബ്ബർ നിൽക്കുന്നുണ്ട് റോഡ്
പോകുന്നു അല്ലേ? വെള്ളം കുത്തി കുത്തി വീഴുന്നതായിരിക്കും.
നല്ലൊരു വീട്.
നമ്മളിത് വഴി മുന്നോട്ട് ചെന്നിട്ട് അവിടെ നിന്ന് താപ്പോട്ടിറങ്ങിയാ പോയെ. കല്ല് കെട്ടിയൊരു റോഡ് പള്ളിയാണ്.
ഇവിടെ കാല് വല്ലാത്തതാണോ?
വയ്യാത്ത കാലം.
അത് നാട്ടുപ്രദേശത്തിൻ്റെ ഒരു ടച്ച്, കൊച്ചു കൊച്ചു കടകളും.
വെറും എന്തോ.
ഇവിടെ കൊല്ലമുള്ള വില്ലേജ് ആയിരിക്കും അല്ലേ? സർവേ ആണെന്ന് തോന്നുന്നല്ലേ അത്?
ഞാൻ ആദ്യം ഓർത്തു,
ആൾക്കാരെ ഒഴിപ്പിക്കാനുള്ള ഒരടിക്കാന്നുള്ള സർവേ ആണല്ലോ അത്.
ഞാനോർത്ത് ഷൂട്ടിങ്ങിന് ഇറങ്ങിയാന്ന്. പിന്നെ
ഷൂട്ടിംഗ് അല്ല, സർവേ.
ഈ
അവിടെ നിന്ന് എഴുതുകയും ചെയ്യുന്നുണ്ട്.
കണ്ടപ്പോ മനസ്സിലായി.
എല്ലാം നേരം പോകുന്ന സ്ഥലങ്ങളായിരിക്കും അല്ലേ?
എല്ലാം പോകും.
ചക്കമടലല്ലേ ഇട്ടേക്കുന്ന കൂട്ടി?
ഇവിടെ
ഇത് ഇതെന്ത് പറ്റി
അയ്യേ,
കന്നാലി വല്ലതും കിട്ടുന്ന
ആയിരിക്കും അല്ലേ?
ചിലത് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെച്ചേക്കുന്നു. തീക്കേടായി പോയത്.
ഇത് വീടാണോ? വീടല്ലേ? രസമുണ്ടല്ലോ. വീടാണോ?
ഇത്
ഇത് തെങ്ങാണോ പനയാണോ?
നമ്മുടെ വീട് അവിടുത്തെ കുടുംബ വീട് പോലെ ഇങ്ങനെ കെട്ടി അങ്ങോട്ട് വൃത്തിയാ. പഴയ വീടാ. എന്താ ബാബേ?
ആ, ഇപ്പൊ ഈ കാണുന്ന തെങ്ങാണോ പനയാണോ?
ഇവിടെ കുരിശ് ഉണ്ട്. എടി വാവേ ഹെൻറി, ഒരു വില്ലാളി വീരൻ.
ഹായ്.
അങ്ങനെ ടീമുകൾ നിൽക്കുന്നുണ്ട്. അവൻ വലിയ പുള്ളി കളിച്ച് നിൽക്കുക.
ഗിനിയുണ്ട്.
ഗിനി.
നാടൻ കോഴിയാണ് അതല്ലേ?
നാടൻ.
ബ്ലാക്ക് പിങ്ക് നമ്മുടെ വീട്ടില്.
ഇതിനെ ഓടിച്ച് ഓടിച്ച് പിടിച്ച് കറി വെച്ച് കഴിക്കണമെന്ന് പറയും.
ഇല്ലേ അച്ഛാ?
വേണ്ട, മറ്റൊരു
കൂട്ടുകാരെ, നമ്മൾ ഏകദേശം എരുമേലി എടുക്കാറായിട്ടുണ്ട്. എരുമേലി ആയെന്ന് തോന്നുന്നു, അത് നോക്കട്ടെ. എരുമേലി അടുത്തു എന്താണേലും. കണ്ടോ, നാട്ടും പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ പിള്ളേർ അവധിക്ക് കളിക്കുന്നു.
ഒത്തിരി കാലത്തിന് ശേഷം ഇങ്ങനെ.
ഫുട്ബോൾ കളിയാണ്. എരുമേലിലെ ഇങ്ങനെ ഞങ്ങൾ അടുക്കാറായി. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ ഇടുക. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ
ബൈ.
ബൈ, ടാറ്റാ.